ഉപ്പിട്ടെ,
ഉപ്പിടും. ഇത് ഇത് വയമ്പ് മീനാണ് കേട്ടാ.
കല്ലുപ്പിടുക. കല്ലുപ്പില്ല.
വയമ്പ് ചെറുതാണ്, വയമ്പാണെന്നൊക്കെ പറയണ. ഞാൻ കണ്ടിട്ടില്ല ഈ മീനൊന്നും. ഇത് കൊഴുവ് പോലത്തെ ഒരു വയമ്പ് മീനാണ്. ഇതിന് വയമ്പന്നെ പറയുന്നു. അപ്പോൾ ഓണം കഴിഞ്ഞിട്ട് ഇന്ന് പച്ചക്കറിയൊക്കെ ഇട്ടൊരു മീനാണ്.
നാടാണ് നാടാ.
ഓണം കഴിഞ്ഞിട്ടില്ല,
ഓണവിടെ കഴിഞ്ഞിരിക്കുന്നു.
ഇല്ല. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക.
ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ്.
അപ്പോൾ
വീഡിയോ മുഴുവനായിട്ട് കാണുക, അപ്പോൾ സപ്പോർട്ട് ചെയ്യുക.
നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക,
ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഫാമിലിയൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതാണ് വയമ്പ് മീൻ.
ഇത് വയമ്പാണെന്നാണ് പറയണത്.
കഴിയണത് കഴിയില്ല,
ഇത് കഴുകണം. ഇത് ഉപ്പിട്ടിട്ടുണ്ട്.
ഉം.
നന്നായി കഴുകിയിട്ട് നേരാക്കാൻ എത്ര കഷ്ടപ്പെട്ടു, ഒരു ഒന്നൊന്നര മണിക്കൂറായിരിക്കണു.
നന്നാക്കി എടുത്താലോ.
ഉം.
ഇതാണ് കുഞ്ഞു കുഞ്ഞു വയമ്പ് എന്ന് പറയണത്. ഇതിനെയാണ്
ഉം.
കൊഴുവനെയും താഴെ വളരെ ചെറുതാണ്
ഉം. കൊഴുവൻ്റെ അനിയൻ.
കൊഴുവൻ്റെ അനിയൻ.
അതൊക്കെ
എന്താ കാട്ടുന്ന രണ്ടുപേരും കൂടി?
ഞങ്ങളെ ഇരുമ്പമ്പുളി
വിമ്പിളിപ്പുളി എന്താണ് നോക്കിയത്?
വിലുമ്പി
ഇലുമ്പിപ്പുളി, വിലുമ്പിപ്പുളി,
ഇരുമ്പമ്പുളി
ഇരുമ്പാമ്പുളി.
ഇത് ഇരുമ്പാമ്പുളി ഇട്ടിട്ട് അടിപൊളി കറി വെക്കാൻ പോവാണ്.
എന്ത് കറി?
മീൻ കറി.
എന്ത് മീന്?
എന്താട്ടാ
ഇത്രനേരം പറഞ്ഞത് പിന്നെ
എന്ത് മീൻ?
വയമ്പ് മീന്.
പിന്നെ കുറച്ച് കഥ പറയുമ്പോ വലിയ കഥ അങ്ങനെ പറയില്ല.
മരത്തിന്ന് വലിക്കണ്ടത് മരത്തിന് തഴുകി പോവേ.
മതിയോ നമുക്ക്?
അല്ല, മരത്തിനെ തഴുകണേ, അത് മരത്തിന് വലിക്കേ.
ഞാനെപ്പോഴും പോലെ കാരണം
അച്ഛാ മോളിൽ കയറച്ചാ.
എന്താട്ടാ സൈലന്റ് ആയി നിക്കണേ?
ഏ ഏയ് ആ ഇഞ്ചി നൈസായിട്ടുണ്ട് അരിയുക.
സൈലന്റ് ആയി നിക്കണേ.
ഏ എന്നിട്ട് ഒരു പച്ചമുളകില്ലേ, ഒരു രണ്ട് മൂന്ന് പച്ചമുളകുണ്ട്, ഇങ്ങോട്ട് നടുകൊണ്ട് കയറുക.
തേങ്ങ ചിരകണ സൗണ്ട് കേൾക്കുന്നുണ്ട്.
എന്താ അമ്മ ചെറിക്ക് വേനിക്കോ?
നല്ല മൂർച്ചയുണ്ട്.
ഉണ്ട്.
മീൻ കറിക്ക് വേണ്ടി തേങ്ങ ചിരകണ്ട. ഇരുമ്പമ്പുളി
പുതിയ ചിരക മേടിച്ച് അപ്പ ഒക്കെ ചിരകിട്ടാണ് ഇനി.
എൻ്റെ ചട്ടി പോയി, കയ്യിൽ നിന്ന് പോയി ഓണമായിട്ട്. ഞാൻ മീൻ കറി എന്തിനു വെക്കും വേണ്ട. ഒന്ന് ഇപ്പൊ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്.
ചീനച്ചട്ടി അത് മയക്കണം,
അതിപ്പോ മയക്കാൻ വെച്ചിരിക്കുന്ന അടുപ്പില്. ഇന്നലെ കൈ ഓണമായിട്ട് താഴെ വീണു. അപ്പൊ ഇപ്പൊ പോയി ഒരു ചട്ടി വാങ്ങിയിട്ട് വന്നിട്ടുണ്ട് ഏട്ടൻ.
പക്ഷെ അത് മയ അല്ലെങ്കിൽ നന്നാവൂല. ഇപ്പൊ ഇതൊക്കെ ഒന്ന് ചിരകി എടുക്കട്ടെ അല്ലേ?
ചേരട്ടെ. ഇതൊരു മുറി വലിയ തേങ്ങ കേട്ടാ, ഒരു മൂന്ന് ചെറിയ ഉള്ളി.
ഉം. ഉം.
പിന്നെ രണ്ട്
ഒരു രണ്ട് ചെറിയ മൂന്ന് സ്പൂണ് മുളക് പൊടി.
ഉം. ഉം.
മുളക് പൊടി അത്ര എരിവില്ലേ.
ഉം. പിന്നെ
രണ്ട് സ്പൂണ് മല്ലിപ്പൊടി,
ഉം.
അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി.
മഞ്ഞപ്പൊടി ഇട്ടിട്ട്
ഒന്ന് അരച്ചിട്ട് വരാട്ടാ.
ഉം.
നന്നായി അരച്ചിട്ട് വരാം.
ഉം.
ഇതൊരു മുറി തേങ്ങാട്ടാ.
ഉം. നമ്മൾ അരച്ചത്
ഞാൻ ചീഞ്ചട്ടിയിലാണ് വെക്കുന്നത്.
ചട്ടി പോയി.
ചട്ടി പൊട്ടി, ചട്ടി പൊട്ടി.
ചീ ചട്ടി
ചട്ടിയിൽ വേറെ വാങ്ങിച്ചിട്ടുണ്ട്, അത് മയക്കി ആക്കണം.
ഇപ്പൊ വേറെ വാങ്ങിച്ചിട്ടുണ്ട്. അതെ,
അത് കഞ്ഞിൻ്റെ വെള്ളം ഒഴിച്ചിട്ട് അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
ഉം. ആ വെള്ളമൊക്കെ ഒഴിച്ചോ?
വെള്ളമൊക്കെ ഒഴിച്ചു കേട്ടാ.
ഉം.
ആവശ്യത്തിന് വെള്ളം ഒഴിച്ചെടുക്കാം.
ഉം.
ഇനി അവിടെ
നമ്മുടെ ഉം.
ഇരുമ്പമ്പുളി രണ്ട്, ഇന്നത്തെ താരം ഇരുമ്പമ്പുളി,
ഇന്നത്തെ ഇന്നത്തെ താരം
യാ.
രണ്ട് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടി ഇട്ട് കൊടുക്കട്ടെ കേട്ടാ.
ഉം. ഉം. ഓക്കെ.
മറ്റേത്
എത്ര ഇരുമ്പാമ്പുളിയുണ്ട്?
ഒരു പത്ത് ഇരുമ്പമ്പുളി ഉണ്ടല്ലേ കേട്ടാ.
അത്ര ഉണ്ടാവും. ഞാൻ എണ്ണിയില്ല പൊളിച്ച് വെച്ചിട്ട്. എന്നിട്ട് നടുവ് കയറിയിട്ടാണ്ട് ഇട്ടു.
കുറച്ച് കറിവേപ്പില
ഉം.
എന്നിട്ട് നമുക്ക്
തിളപ്പിക്കട്ടെ കേട്ടോ. അത്
ഉം.
അതിൽ ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടാ.
ഇതിന് ഉം. ആവശ്യത്തിന് ഉപ്പിട്ടു.
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കട്ടെ. നന്നായി തിളക്കട്ടെ കേട്ടാ.
ഉം. വന്നില്ലേ?
നമ്മുടെ മീൻ ഇട്ട് കൊടുക്കട്ടെ കേട്ടാ.
ഉം. തിളച്ച ചാറിലോട്ട് വയമ്പ് മീനല്ലേ ഇട്ട് കൊടുക്കണോ?
വയമ്പ് വയമ്പ് ഇട്ട് കൊടുക്കട്ടെ.
എൻ്റെ വിചാരം വയമ്പ് പറഞ്ഞ വേറൊരു സാധനമില്ലേ, പാട്ടിലൊരു സാധനമില്ലേ, പാട്ട്, ഇതിനു വേണ്ടി ഒരു പാട്ടില്ലേ, തേനും വയമ്പും ഉണ്ട്.
ഞാനും അതെ. ഒന്ന് വേകട്ടെ ഏട്ടാ.
ആ.
മീൻ കറിയൊക്കെ വെന്തുട്ടാ.
ഉം.
ചീഞ്ചട്ടിയിൽ വെച്ചതിൻ്റെ ഇതുണ്ട്, ഇത് പാത്രത്തിൽ മാറ്റി വെക്കാം.
ഉം. താളിക്കാം.
ഇത് രണ്ട് കാതും പോയി,
ഞങ്ങളുടെ പഴയ ചീഞ്ചട്ടിയാ.
പക്ഷെ അത് കളയാൻ തോന്നില്ല. നല്ല ചട്ടി ചൂടാവട്ടെ ട്ടാ. എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ ട്ടാ.
ഉം. ചൂടാവട്ടെ.
ചൂടാവട്ടെ. രണ്ട് മണി ഉലുവാട്ടാ.
ഉം. ഇനി
കറിവേപ്പില,
ഉം.
അറേഴ് ചെറിയ ഉള്ളി,
ഉം.
അറേഴ് ചെറിയ ഉള്ളി
ഇട്ട് മൂപ്പിച്ചു.
മൂപ്പിക്കട്ടെ ട്ടാ. കളറിന് വേണ്ടി കുറച്ച് മുളക് പൊടി ഇട്ടാ.
ഉം.
മൂപ്പിച്ചു.
ചീഞ്ചട്ടിയിൽ ഒഴിച്ച് കൊടുക്കട്ടെ. നമ്മുടെ മീൻകറി ഇരുമ്പാമ്പുളി മീൻകറി സൂപ്പർ.
റെഡി റെഡി.
ഞാൻ ഒന്ന് വറുത്തെടുക്കട്ടെ കേട്ടോ. ബാക്കിയുള്ളത്
ഇനി
കുറച്ച്
കുരുമുളക് പൊടി.
ഒരു സ്പൂണ് മേലെ കുരുമുളക് പൊടിയുണ്ട്.
എന്താ കളറ്?
ഇത് വയമ്പ് വറക്കാൻ പോവാ ചെറുതായിട്ട്.
അമ്മ എന്താ ഭംഗി ക്യാമറയിൽ?
ഇത്
രണ്ട് സ്പൂൺ മുളക് പൊടി ഇട്ടു.
ഒരു മഞ്ഞപ്പൊടി,
കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്.
ലേശം ഉപ്പ്,
ഇതെന്നും വറക്കും പോലെ തന്നെ
ലേശമല്ല, ആവശ്യത്തിന്.
ആവശ്യത്തിന് ഉപ്പ്,
ലേശം വെളിച്ചെണ്ണ ഒഴിക്കുക.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ.
കുറച്ച് പച്ച വെളിച്ചെണ്ണ.
ഇതാട്ടാ
പച്ചക്കുപ്പിയിലായ കാരണം പച്ച വെളിച്ചെണ്ണ.
ചളി
ഇതൊക്കെ ഒന്ന് തിരുമ്പിയിട്ട് നമ്മുടെ വയം
അലക്കിയിട്ട്
വയം
അലക്കണം.
വയമ്പ് മീൻ
ഇട്ട് കൊടുക്കുക.
ഇച്ചിരി കുഞ്ഞു കുഞ്ഞു മീനാണ്. പക്ഷെ നേരാക്കാൻ ഒരുപാട് സമയം എടുത്തുട്ടാ. കുറച്ച് ചാറ് വെച്ചോളൂ. ഞാൻ ചട്ടി കാണിച്ചു കൊടുക്കും.
ഇതാണ് ഞങ്ങളുടെ പുതിയ ചട്ടി, ഇന്ന് മേടിച്ചതാ അല്ലേ?
കഞ്ഞിൻ്റെ വെള്ളം ഒഴിച്ചിട്ട് കത്തിച്ച് വെച്ചിരിക്കുക.
അതെ,
ഇതൊന്ന് ഇനി പിടിക്കട്ടെ അല്ലേ? ഒന്ന് തിരുമ്മി സെറ്റ് ചെയ്തു.
സെറ്റ് ചെയ്തു. നല്ല എരിവുണ്ട്, കുരുമുളകാണ് കൂടുതൽ.
ഇനി വറക്കല്ലേ?
പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് വറക്കട്ടെ കേട്ടോ. മീൻ വറക്കട്ടെ കേട്ടോ. ചട്ടി ചൂടാവട്ടെ.
ചട്ടി വെച്ച് ചൂടായിട്ട് എണ്ണ ഒഴിച്ചിട്ട്
എണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടോ. ചൂടാവട്ടെ എണ്ണ. ഒന്ന് വറക്കട്ടെ കേട്ടോ.
ഒന്ന് വറുത്തെടുക്കട്ടെ അല്ലേ?
റെസ്റ്റൻ പീസ്, അത് റെസ്റ്റ് ചെയ്യാൻ പറ്റിയ പീസാ.
റെസ്റ്റ് ചെയ്യാൻ വെക്കണം.
ഒന്ന് വറുത്തെടുക്കട്ടെ,
കുഞ്ഞു കുഞ്ഞു മീനാണിതേ.
വറക്കട്ടെ അല്ലേ?
ആ
എന്തായി ഒക്കെ വന്നില്ലേ?
ഒക്കെ വെന്തു.
ഇനി വറുത്ത് പോരാ.
ഒന്ന് വറുത്ത് വരട്ടെ.
മീൻ കറി, സാമ്പാർ വയ്ക്കില്ലേ?
മീൻ കറി, എൻ്റെ വയമ്പ് മീൻ കറി,
പിന്നെ സാമ്പാർ
സാമ്പാർ, മീൻ കറി എല്ലാം കൂടി ഒഴിക്കണേ.
ഉപ്പ് വേണ്ട, നോക്കിയിട്ട് വെച്ചാൽ മതി.
ഉരുളക്കിഴങ്ങോ?
ഉരുളക്കിഴങ്ങ് സാമ്പാറിൽ ഉരുളക്കിഴങ്ങ് തപ്പാണ് അവൾക്ക്, അല്ലാണ്ട് വേറെ ഒന്നും വേണ്ട.
ഉരുളക്കിഴങ്ങില്ല, സാമ്പാറില്ല. മീൻ വറുത്തത്
വെണ്ടയ്ക്ക വേണോ?
ഞാൻ സാമ്പാറിലൊക്കെ കുറച്ച്
കുറച്ച് അവിയൽ കൂട്ടാനും.
അവിയൽ
ഇതുപോലെ പ്ലേറ്റില് സദ്യയായി.
ഇന്ന് ഇല എടുത്തില്ല.
നില വേണ്ട.
ഇന്ന് ഔട്ടത്തിന് പായസം വെച്ചില്ല.
അവിയൽ.
മതി പായസം കുടിച്ചത് രാവിലെ.
ഈശ്വരാ, മൂന്ന് പായസം കുടിച്ചപ്പോ മതിയായി. മൂന്ന് പായസം.
വേണ്ട മീൻ.
സാധനം വാങ്ങുന്ന മീന് പപ്പടം.
മീൻ മീനെടുത്താ
അതെ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇരുമ്പമ്പുളിൻ്റെ കറി.
മീൻ സാധനം വാങ്ങുന്നു.
ഇരുമ്പം പുളിയിട്ട് വെച്ചിട്ടുണ്ട്, അടിപൊളിയാണ്.
മാങ്ങൻ്റെ ഫീല് വരുന്നുണ്ട്.
സാമ്പാർ,
എന്താ മീൻ വറുത്തത്, പപ്പടവും.
മീന്,
ഞാൻ എടുക്കാം കേട്ടാ, ഞാൻ എടുക്കാം, കഴിച്ചോ.
ഏ പപ്പടം.
അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യല്.
ഇത് മറ്റേ എന്ത് മീനാണ് പറഞ്ഞ?
ഇതിന് വയമ്പ് എന്നൊക്കെ പറയുന്നത് വയമ്പാണ് കേട്ടത്.
മീനെടുത്തോ?
എന്താ
രണ്ടെണ്ണം കഴിച്ചു.
ഞാൻ കഴിക്കും.
അപ്പം ഞങ്ങൾ ഒന്നേ മുക്കാലാകാനായി.
അപ്പോൾ കഴിക്കാം ഭക്ഷണം.
ഭക്ഷണം കഴിക്കട്ടെ.
മീൻ കറി വെച്ചിട്ട് കഴിക്കാം.
നിങ്ങളും എല്ലാവരും ഓണസദ്യ ഓണമൊക്കെ കഴിഞ്ഞെന്ന് വിചാരിക്കണു അല്ലേ?
ഓണം ഒന്നുണ്ട്.
ഇന്നുണ്ട്, നാളെയാണ് പുൽക്കടി ഇവിടുത്തെ. അതിനുണ്ടേട്ടാ,
അടിപൊളിയല്ലേ?
നന്നായില്ലേ?
പൊളി
മാങ്ങൻ്റെ ഫീൽ അതാ ഞാൻ പറഞ്ഞേ.
മാങ്ങന്റെ ഫീല് നല്ല ഒരു പുളിയെ പിടിച്ചിട്ടുണ്ട്.
മത്തി ഇട്ടിട്ട് വെക്കാ, അതിലിട്ടിട്ട് വെക്കാ, സൂപ്പറാണ്. ഇത് കുഞ്ഞു കുഞ്ഞു മീൻ.
ഇതിനേക്കാളും.
അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ഓണം.
എല്ലാവർക്കും ഹാപ്പി ഓണം.
ഞങ്ങൾ ഉണ്ണട്ട ചോറ്, ഇതൊക്കെയാണ് ഞങ്ങളുടെ സ്പെഷ്യൽ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
അതെ,
എല്ലാവർക്കും.
Tata, bye bye, see you.
Tata.